മിഥുനം സിനിമയിലെ ഇപ്പോൾ പൊട്ടും ഇപ്പോൾ പൊട്ടും തേങ്ങ ഉടയ്ക്ക് സ്വാമി ലൈനിലാണ് ഇ പി ജയരാജനെ പേടിച്ചുള്ള സി പി എമ്മിന്റെ അവസ്ഥ. ഏതു നിമിഷവും മൗനം നീക്കി ഇ പി ജയരാജൻ രംഗത്ത് വന്നാൽ സി പി എമ്മിലെ പലരും വെട്ടിലാകുമെന്ന് വ്യക്തം. ഇ പിയുടെ മൗനം മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ആശങ്കയിലാണ്. ഏതു നിമിഷവും എന്തും സംഭവിക്കാം, ഏതു നിമിഷവും എന്ത് തുറന്നു പറച്ചിലും ഉണ്ടാകാം, വെട്ടിത്തുറന്ന് എഴുതാം, അങ്ങനെയാണ് കാര്യങ്ങൾ. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും പുറത്താക്കപ്പെട്ടതിനു ശേഷം മൗനം തുടരുന്ന ഇ പി ജയരാജന്റെ നിലപാടിൽ സി പി എം ആശങ്കയിലാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പിയുടെ മൗനം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കളെയും വേട്ടയാടുന്നുണ്ട്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമായുള്ള ഭിന്നത രൂക്ഷമായതോടെ കൺവീനർ സ്ഥാനം തെറിച്ച ജയരാജൻ വരും ദിവസങ്ങളിൽ എന്തെല്ലാം തുറന്നടിക്കുമെന്നാണ് ആശങ്ക. പാർട്ടി സമ്മേളന സമയത്ത് ഗൗരവകരമായ വെളിപ്പെടുത്തലുകൾ ഉണ്ടായാൽ നേരിടുക ദുഷ്കരമാണ്. അതിനാൽ കണ്ണൂരിലെ ചില പ്രമുഖ നേതാക്കൾ തങ്ങളുടെ വിശ്വസ്തരെ പങ്കെടുപ്പിച്ച് യോഗങ്ങൾ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഇ പി ജയരാജൻ ഉന്നയിക്കാനിടയുള്ള ആരോപണങ്ങളെ ചെറുക്കലാണ് പ്രധാന അജണ്ട. കഴിഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ജയരാജനെ മാറ്റിയത്. പിറ്റേന്ന് നടന്ന സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുക്കാതെ അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങി. കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് ജയരാജൻ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ചു കാലമായി മുന്നണി യോഗങ്ങളിൽ പങ്കെടുക്കാതെ ജയരാജൻ പ്രതിഷേധത്തിലുമാണ്. അതിനിടെ ആത്മകഥാ രചന അവസാന ഘട്ടത്തിലാണെന്ന് വെളിപ്പെടുത്തിയതും സി പി എം നേതൃത്വത്തെ കുഴച്ചിരിക്കുകയാണ്. കഴിഞ്ഞകാല സംഭവങ്ങളെല്ലാം ആത്മകഥയിൽ തുറന്നെഴുതുമെന്നും ജയരാജൻ വ്യക്തമാക്കിയതും സി പി എമ്മിനെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ഇ പിക്കെതിരായ നടപടിയിൽ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ വിമർശനമുണ്ട്. ഇതിൽ നേതൃത്വത്തിന് മറുപടി പറയാനുമില്ല. ന്യായങ്ങൾ നിരത്തി നേതാക്കൾ രക്ഷപ്പെടാനും തടിയൂരാനും ശ്രമിക്കുന്നുണ്ടെങ്കിലും എന്തിന് നടപടിയെടുത്തുവെന്ന് വിശദീകരിക്കാനാവുന്നില്ല. അച്ചടക്ക നടപടി ഏതെങ്കിലും ഘടകത്തിൽ നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിലല്ലെന്നും അനീതിയുമുണ്ടെന്നാണ് ജയരാജൻ പക്ഷം പറയുന്നത്. പാർട്ടി സമ്മേളനത്തിന്റെ തലേന്ന് തനിക്കെതിരെ നടപടിയുണ്ടായത് ആസൂത്രിതമാണെന്ന് ഇ പി ജയരാജൻ കരുതുന്നു. ഇ പി തരം താഴ്ത്താൻ എം വി ഗോവിന്ദനും പി ജയരാജനും ഒത്തുകളിച്ചു എന്ന ആരോപണം പാർട്ടിയിൽ ശക്തമാണ്. വ്യക്തിപൂജയുടെ പേരിൽ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ അപ്രീതിക്കിരയായ പി ജയരാജൻ പാർട്ടിക്കുള്ളിൽ തിരിച്ചുവരാനുള്ള മാർഗമായാണ് ഇ പി ജയരാജനെതിരെയുള്ള കരുനീക്കങ്ങളെ കാണുന്നത്. ഗോവിന്ദനാകട്ടെ തന്റെ ബദ്ധവൈരിയായ ഇ പി ജയരാജനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയെന്ന ലക്ഷ്യമാണുള്ളത്. കണ്ണൂരിലെ അതികായനായ ഇ പി ജയരാജൻ പാർട്ടി രഹസ്യങ്ങളുടെ സൂക്ഷിപ്പുകാരൻ കൂടിയാണ്. ഇതിൽ ചിലത് പുറത്തുവിട്ടാൽ പലരെയും വീഴ്ത്താൻ ജയരാജന് കഴിയുമെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ യുവ നേതാവ് മനു തോമസുമായുണ്ടായ ഏറ്റുമുട്ടലിനെ തുടർന്ന് സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനോട് സി പി എം വിശദീകരണം തേടി. മനുവുമായുള്ള വിഷയം വഷളാക്കിയത് പി ജയരാജനാണെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ ഈ തീരുമാനം. മനു പുറത്തുപോകുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിൽ ജയരാജന്റെ പ്രതികരണം പ്രകോപനപരമായിരുന്നുവെന്നാണ് സെക്രട്ടേറിയറ്റിന്റെ നിഗമനം. നേരത്തെ കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റും ഇതേ വിലയിരുത്തൽ നടത്തിയിരുന്നു. ജയരാജൻ സംസ്ഥാന കമ്മിറ്റി അംഗമായതിനാൽ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സംസ്ഥാന നേതൃത്വത്തിന് നൽകി. തുടർന്നാണ് വിശദീകരണം ചോദിക്കാൻ സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചത്.
മാധ്യമങ്ങളുടെ സി പി എം വിരുദ്ധതയാണ് മനുവിന് പോരാളി പരിവേഷം നൽകുന്നത്. പതിനഞ്ച് മാസമായി ഒരു രാഷ്ട്രീയ പ്രവർത്തനവും മനു നടത്തിയിട്ടില്ല. പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമെന്ന നിലയിൽ വ്യാപാര സംരംഭങ്ങളിൽ നിന്ന് ഒഴിവാകാൻ മനുവിനോട് പാർട്ടി ആവശ്യപ്പെട്ടെങ്കിലും തയ്യാറായില്ലെന്നും ജയരാജൻ സാമൂഹിക മാധ്യമക്കുറിപ്പിൽ വിമർശിച്ചിരുന്നു. ഇതിന് മറുപടിയായി കടുത്ത വിമർശനവുമായി മനുവും രംഗത്തെത്തി. പി ജയരാജന്റെ ഇന്നത്തെ അവസ്ഥ ദയനീയമാണ്. ഉന്നത പദവിയിലിരുന്ന് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ നേതാവാണ് ജയരാജൻ. പാർട്ടിയിൽ പുതിയ ഗ്രൂപ്പുണ്ടാക്കാൻ ശ്രമിച്ചു. നാട്ടിലും വിദേശത്തും മകനെയും കൊട്ടേഷൻ സംഘത്തെയും ഉപയോഗിച്ച് കച്ചവടങ്ങൾ കെട്ടിപ്പൊക്കി. ക്വാറി മുതലാളിക്ക് വേണ്ടി മലയോരത്ത് പാർട്ടി ഏരിയ സെക്രട്ടറിയെ മാറ്റി തുടങ്ങിയ വിമർശനങ്ങളും മനു ഉയർത്തിയിരുന്നു. മനുവിന്റെ കുറിപ്പിന് മറുപടിയുമായി ആകാശ് തില്ലങ്കേരി എത്തിയതോടെ മനു ജയരാജന് നേരെയുള്ള വിമർശനം കൂടുതൽ കടുപ്പിച്ചു. ഇന്നത്തെ നവമുതലാളിമാർ പഴയ കമ്മ്യൂണിസ്റ്റുകളാണെന്നും അവർ കടന്നുവന്ന വഴി മറന്നവരാണെന്നും സാഹിത്യകാരൻ എം മുകുന്ദനും വിമർശിച്ചിട്ടുണ്ട്. അവരെ കമ്മ്യൂണിസത്തിലേക്ക് എങ്ങനെ തിരിച്ചു കൊണ്ടുവരാം എന്നതാണ് നാം ആലോചിക്കേണ്ടതെന്നും മുകുന്ദൻ അഭിപ്രായപ്പെട്ടു. കെ പി എസ് സിയുടെ പ്ലാറ്റിനം ജൂബിലി, തോപ്പിൽ ഭാസിയുടെ ജന്മശതാബ്ദി എന്നിവയുടെ ഭാഗമായി കേരളത്തിന്റെ സാംസ്കാരിക നവോത്ഥാനവും കെ പി എസ് സിയും എന്ന വിഷയത്തിൽ വടകരയിൽ സംഘടിപ്പിച്ച സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു മുകുന്ദൻ. ജന്മിമാരെ കമ്മ്യൂണിസ്റ്റാക്കിയ പ്രസ്ഥാനമാണ് കെ പി എസ് സി. അങ്ങനെയൊരു മാതൃക വിദ്യ അന്ന് കെ പി എസ് സിക്കുണ്ടായിരുന്നു. അന്നത്തെ ജന്മിമാരുടെ സ്ഥാനത്തുള്ള നവമുതലാളിമാരെ തിരിച്ചു കൊണ്ടുവരാൻ ആ മാതൃക വിദ്യ ഇന്ന് ആവശ്യമാണെന്ന് മുകുന്ദൻ ചൂണ്ടിക്കാട്ടി.